ഹായ്, ഹെൽത്ത് കെയർ, എഡ്യൂക്കേഷൻ, അങ്ങനെ ഏതൊരു ഇൻഡസ്ട്രിയിലും നിർബന്ധമായിട്ടുള്ളൊരു പോസ്റ്റാണ് HR എന്ന് പറയുന്നത്. ഒരു HRന് വേണ്ട ക്വാളിറ്റീസ് ഒക്കെ ഉണ്ടായിട്ടും പാഷനേറ്റ് ആയിട്ടും ആ ഒരു ഫീൽഡിലേക്ക് കയറാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. ഒരു HR administrator ആവാൻ പറ്റാത്ത ഒരുപാട് പേര്. അപ്പോൾ എന്താണ് അതിൻ്റെ റീസൺ എന്ന് നമുക്ക് അറിയണം, അല്ലേ? ഇന്ന് നമ്മുടെ കൂടെ ആദിത്യ ഉണ്ട്. നമുക്ക് ആദിത്യനോട് കുറച്ചൊന്ന് സംസാരിക്കാം. Hi Aditya, how are you?
Hi, I'm fine.
Fine. Aditya, ഒന്ന് ഒരു self introduction.
My name is Aditya. I'm from Wayanad. I'm a BCom graduate with certification in Human Resource Administration. Batch out ആയത് ഡിഗ്രി 2024-ലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ HRനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞതും പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണമെന്ന് എനിക്ക് തോന്നിയതും ഞാൻ അതിൽ കൂടുതൽ ഇൻട്രസ്റ്റഡ് ആയി. അപ്പോൾ HR എന്നുള്ള കോഴ്സ് പഠിച്ചിട്ട് ഒരു HR ആവാം എന്നുള്ളൊരു നല്ലൊരു HR ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ HR എന്നുള്ള കോഴ്സ് പഠിച്ചു. ഇപ്പോൾ ഇൻറ്റേൺഷിപ്പിലാണ് ഞാൻ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്റേൺഷിപ്പ് ചെയ്യുന്നു അല്ലേ? ഓക്കെ, ഞാൻ ആദിത്യ നമ്മളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ആരാണ് ആദിത്യ, എന്തിനാണ് ആദിത്യ വന്നതെന്നുള്ളൊരു ആകാംക്ഷ ഉണ്ടാവും. ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും. അതായത് HR administration പഠിച്ചിട്ട് HR administration ഫീൽഡിൽ ഇന്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. ഏത് കമ്പനിയിലാണ് ചെയ്യുന്നത്? Okay okay, Agra based.
Agra based കമ്പനിയാണത്.
Okay. അപ്പം ആദിത്യ ഇപ്പം പിന്നെ BCom കഴിഞ്ഞിട്ട് അല്ലേ, പിന്നെ HR role, നിങ്ങൾ HR administration എന്നുള്ള ഒരു ഫീൽഡ് ചൂസ് ചെയ്തു അല്ലേ? അപ്പം ഒരു മുൻധാരണ ഉണ്ടായിരുന്നോ, എന്തായിരിക്കും ഒരു HR അഡ്മിനിസ്ട്രേറ്ററുടെ റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ്, അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നോ?
ഐഡിയ ഉണ്ടായിരുന്നു.
ഉം, ഉം,
പിന്നെ നമ്മൾ BCom പഠിക്കുമ്പോൾ അതിൽ ഓൾറെഡി HRൻ്റെതുണ്ട്.
ഉം, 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 ഉം,
പിന്നെ എന്താ നമ്മളത് കുറച്ചും കൂടി കോഴ്സിലും കൂടി കൂടുതൽ പഠിച്ചപ്പോൾ അതിനെക്കുറിച്ചുള്ള എല്ലാ റെസ്പോൺസിബിലിറ്റീസും ലോസും ഒക്കെ അറിയാം.
ഉം. അറിയാം.
ഇപ്പോൾ പേറോൾ അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിലും റിക്രൂട്ടിംഗ് ആണെങ്കിലും സെലക്ടിങ് ആണെങ്കിലും ബെനിഫിറ്റ് അഡ്മിനിസ്ട്രേഷനിലൊക്കെ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ധാരണയൊക്കെ ഉണ്ടായിരുന്നു.
ഉം, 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 ഉം. ധാരണ ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ. പിന്നെ HR കോഴ്സും കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ബേസ് കിട്ടിയിട്ടുണ്ട് അല്ലേ?
കംപ്ലീറ്റ് ചെയ്തു, ബേസ് നല്ലോണം കിട്ടി.
ഓക്കെ. ആദിത്യക്ക് ഈ കോഴ്സ് കഴിഞ്ഞ ഉടനെ HR administrator ആയിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ടായിരുന്നോ?
എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ഉം,
പക്ഷേ ഞാൻ പഠിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ എത്ര വർഷം കൊണ്ട് പഠിച്ചാലും നമ്മളിപ്പോൾ എത്ര പൈസ കൊടുത്തിട്ട് പഠിച്ചതാണെങ്കിലും നമ്മളിപ്പോൾ ഒരു ഇൻ്റർവ്യൂ ബോർഡിൽ പോയിട്ട് അവർ ഹയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ എക്സ്പീരിയൻസ് വേണം.
ഉം, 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 ഉം. അതെ,
അപ്പോൾ എക്സ്പീരിയൻസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആലോചിച്ച ഒരു മാർഗ്ഗം എന്ന് വെച്ചാൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യാമെന്നാണ്.
ഇന്റേൺഷിപ്പ് ചെയ്യാന്നുള്ളതാണ്.
ഇൻറ്റേൺഷിപ്പ് ചെയ്താലേ നമുക്ക് എക്സ്പീരിയൻസിന് സർട്ടിഫിക്കറ്റ് കിട്ടൂ.
ഉം, ഉം,
അപ്പോൾ ഇപ്പോൾ പുറത്ത് ജോലി ചെയ്യണമെങ്കിലും ഉള്ളിലൊക്കെ ജോലി ചെയ്യണമെങ്കിൽ തന്നെ എല്ലായിടത്തും എക്സ്പീരിയൻസ് വേണം.
ഉം, ഉം, ഉം.
അപ്പോൾ ഇൻറ്റേൺഷിപ്പാണ് ഏറ്റവും നല്ലൊരു വഴി.
ഏറ്റവും അതെ, ഫ്രഷേഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അല്ലേ, ഫ്രഷേഴ്സിനുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് അതെ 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 മസ്റ്റാണ്.
ആ, ഞാനൊരു ഫ്രഷറും കൂടി ആയതുകൊണ്ട് എക്സ്പീരിയൻസ് എന്തായാലും മസ്റ്റാണ്.
അപ്പം അതിനുള്ള ഒരേ ഒരു മാർഗം To do internship അല്ലേ?
ഷിപ്പാണ്.
Yes, definitely. അപ്പോൾ ഇൻറ്റേൺഷിപ്പിനെ കൊണ്ടുള്ള ബെനിഫിറ്റ്സ് ഒന്ന് പറയാൻ പറ്റുമോ? ഇയാളുടെ ഒരു ഒപ്പീനിയൻ, ഇയാളുടെ ഒരു വ്യൂ പോയിന്റ്.
ഇന്റേൺഷിപ്പ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ തന്നെ ആദ്യം നമുക്ക് എന്താ കുറച്ച് കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും. എന്താണ് ജോലി ചെയ്യേണ്ടത്, എങ്ങനെയാണ് ജോലി ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിലൊക്കെ നമുക്ക് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും.
യെസ്.
അപ്പോൾ അതിന് മുന്നേ നമുക്ക് എന്തായാലും ഒരു ട്രെയിനിങ് വേണം ജോലി ചെയ്യണമെങ്കിൽ തന്നെ.
അതെ.
അപ്പോൾ അതിനാണ് ഈ ഇന്റേൺഷിപ്പ് എന്ന് പറയുന്നത്. ഇന്റേൺഷിപ്പിൽ ഒരു ട്രെയിനർ ഉണ്ടാവും നമുക്ക് ട്രെയിനിങ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
അവരെല്ലാ കാര്യവും നമ്മളെ പഠിപ്പിച്ച് തരും. അപ്പോൾ നമുക്ക് ഒരിക്കലും ഒരു ഡിഫിക്കൽട്ടി തോന്നില്ല. അത് ഇന്റേൺഷിപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എവിടെ വേണമെങ്കിലും നല്ല കോൺഫിഡൻറ്റിൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും.
തോന്നൂല, ജോലി ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ ചെയ്യുന്ന വർക്കിൽ പെർഫെക്ഷൻ കൊണ്ടുവരാൻ പറ്റും അല്ലേ? നമുക്ക് എത്രത്തോളം പ്രാക്ടീസ് കിട്ടുന്നോ അത്രയും. മാത്രമല്ല നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുമ്പം കമ്പനി അല്ലേ, ഇപ്പം നമുക്ക് ഒരു HR ആവേണ്ട ക്വാളിറ്റീസ് ഉണ്ട്, നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്, പക്ഷേ കമ്പനിക്ക് വേണ്ടത് എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസ് ആണ്.
യെസ്. അപ്പം അതാണ് നമ്മൾ ഇന്റേൺഷിപ്പ് ചൂസ് ചെയ്യാനുള്ള മെയിൻ റീസൺ അല്ലേ? ഇപ്പം നമുക്കറിയാം പലരും ഡിഗ്രി കഴിഞ്ഞിട്ട് കുറേ കാലം എടുക്കും അല്ലേ, നെക്സ്റ്റ് ഒരു ഡിസിഷൻ എടുക്കാൻ, ഇനി എന്ത് എന്നുള്ളൊരു ഡിസിഷൻ എടുക്കാൻ അല്ലേ? പക്ഷേ ആദിത്യനെ സംബന്ധിച്ചിടത്തോളം വളരെ ഫാസ്റ്റായിരുന്നു അല്ലേ? പെട്ടെന്ന് ഡിഗ്രി കഴിഞ്ഞ ഉടനെ HR എന്നുള്ളൊരു ഫീൽഡ് ചൂസ് ചെയ്തു അല്ലേ? ആ ഒരു ഡിസിഷൻ പ്രോസസ്സ് വളരെ ഫാസ്റ്റായിരുന്നു.
അതെ, ഡിഗ്രി ഏപ്രിൽ 2024-ലാണ് എൻ്റെ കഴിഞ്ഞത്. അതിന് ശേഷം ഞാൻ ഈ ജൂലൈയിലാണ് ഈ ബേസിക് ആയിട്ടുള്ള ഐഡിയാസൊക്കെ ഈ ഒരു ഫീൽഡിനെ കുറിച്ച് നോക്കി കണ്ടുപിടിച്ചിട്ട് ഞാൻ ഈ ഫീൽഡിലേക്കായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വെച്ചത്.
ആദിത്യ 20 വയസ്സിലാണല്ലോ അല്ലേ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത്?
ആ, yes.
അപ്പം 21 വയസ്സാകുമ്പോഴേക്കും ആദിത്യ HR administration ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പം പിന്നെ HR intern ആയിട്ട് അല്ലേ വർക്ക് ചെയ്യാൻ തുടങ്ങുന്നു.
Yes.
Then ഇനിയിപ്പോൾ ഒരു 3-4 മാസം ആകുമ്പോഴേക്കും ഒരു ജോബിലേക്ക്, അതായത് ഒരു HR Administrator മാറി ആദിത്യ. അപ്പോൾ ഈ ഒരു ചെറിയ 21 വയസ്സിൽ തന്നെ, ഈ ഒരു ചെറിയ ഏജിൽ തന്നെ ആദിത്യക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാക്കാനും പിന്നെ നല്ലൊരു കരിയർ ഗ്രോത്ത് ഒക്കെ ഉണ്ടാക്കാനുള്ള ചാൻസ് കിട്ടിയിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇനി ഓരോ സ്റ്റെപ്സും എന്താ പറയുക, ആ ഒരു ഗ്രോത്തിലേക്കുള്ളതായിട്ട് മാറട്ടെ. ഓക്കെ, കാരണം ഓൾവേസ് ഗ്രോയിങ് ആയിട്ടുള്ള ഒരു ഫീൽഡാണ് HR എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ആദിത്യ എടുത്ത ഡിസിഷൻ അല്ലേ കറക്റ്റ് ഡിസിഷനാണ്. അപ്പോൾ ഇതേപോലെ ലൈഫിൽ ഇനി ഓൾവേസ് കറക്റ്റ് ഡിസിഷൻ എടുക്കാൻ ആദിത്യക്ക് പറ്റട്ടെ. All the best Aditya.
Thank you.